അങ്ങനെ നവകേരള സദസ്സ് അവസാനിച്ചു. പരാതി പ്രളയമായിരുന്നു നവകേരള സദസ്സിലേക്ക് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, ഈ പരാതികളിലും വിചിത്രമായ ഒട്ടനവധി നടപടികൾ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മൂന്ന് ലക്ഷത്തിന്റെ ലോണിൽ നിന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചു കൊടുത്ത് ഉദാത്ത മാതൃക കാണിച്ച് പിണറായി സർക്കാരാണ് സർക്കാർ. സംഗതി ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അങ്ങാടിപ്പാട്ടായി കഴിഞ്ഞു. പല പരാതിക്കാരെയും പോലെ നവകേരള സദസ്സ് കണ്ണൂരിൽ എത്തിയപ്പോൾ പരാതി നൽകാൻ പോയ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു പരാതിക്കാരനാണ് ഇത്രയും തുച്ഛമായ തുക കുറച്ചു നൽകി നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയും മന്ത്രി പരിവാരങ്ങളും അപമാനിച്ചിരിക്കുന്നത്. ഇനി സംഗതി വിശദമായി പറയാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കൂലിപ്പണിക്കാരനാണ് പരാതിക്കാരൻ. വീട് അറ്റകുറ്റപ്പണിക്കായി എടുത്തത് നാല് ലക്ഷം രൂപയാണ്. കേരള ബാങ്കിന്റെ ഇരിട്ടി സായാഹ്ന ശാഖയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഇനിയും അടയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി കുടിശ്ശിക ഇളവ് നൽകണമെന്നായിരുന്നു ആവശ്യം. കണ്ണൂരിൽ സഹകരണ ബാങ്കിലെ നാല് ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയായിരുന്നു പരാതി. പരമാവധി ഇളവ് നൽകിയെന്നും പരാതി തീർപ്പാക്കിയെന്നുമായിരുന്നു പരാതിക്കാരന് മറുപടി കിട്ടിയത്. എന്നാൽ കുറച്ച തുക കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് ഇയാൾക്ക് കുറച്ചു നൽകിയത്. വീട് അറ്റകുറ്റപ്പണിക്കെടുത്തത് നാല് ലക്ഷം രൂപയാണ്. കേരള ബാങ്കിന്റെ ഇരിട്ടി സായാഹ്ന ശാഖയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഇനിയും അടയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി. ഒരു ദിവസം പണി കളഞ്ഞ് ഇരിട്ടി വരെ പോയി നൽകിയ അപേക്ഷയാണ്. എങ്കിലും പരാതിക്ക് കൃത്യമായി മറുപടികൾ വന്നു. ഡിസംബർ ആറിന് പരാതി തീർപ്പാക്കിയതായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അറിയിപ്പ് വരികയായിരുന്നു. താങ്കൾക്ക് പരമാവധി ഇളവ് നൽകാൻ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നു. താഴെ പറയുന്ന പലിശ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വായ്പാ കണക്ക് അവസാനിപ്പിക്കാമെന്നായിരുന്നു അറിയിപ്പ്. അങ്ങനെ തീർപ്പ് കൽപ്പിച്ചത് വെറും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ. കുടിശ്ശിക തുകയുടെ പൂജ്യം പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം, അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ച് ബാക്കി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ ഈ മാസം മുപ്പത്തി ഒന്നിനകം ബാങ്കിൽ അടയ്ക്കണം. ഇളവനുവദിക്കാൻ വകുപ്പില്ല എന്ന മറുപടിയായിരുന്നെങ്കിൽ ഇതിലും ഭേദമെന്നാണ് അപേക്ഷകൻ പറയുന്നത്. കണ്ണൂരിൽ നവകേരള സദസ്സിലെ പരാതികളിൽ ഏറ്റവും അധികം തീർപ്പാക്കിയത് സഹകരണ വകുപ്പാണ്. അതിലൊന്നാണ് ഈ തീർപ്പാക്കിയതെന്നുമാണ് കൗതുകം. ഇതിനുള്ള ബാങ്കിന്റെ മറുപടിയാണ് ബഹുവിറ്റ്. പിഴ പലിശ മാത്രമാണ് ഇളവ് ചെയ്തതെന്ന് ഇരിട്ടി കേരള ബാങ്ക് ശാഖ മാനേജർ മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ പറയുന്നു. പരാതിയിൽ തീർപ്പ് കൽപ്പിച്ചത് കേരള ബാങ്ക് റീജിയണൽ ഓഫീസാണെന്നും അപേക്ഷകന് മാനദണ്ഡ പ്രകാരം ലഭ്യമാകുന്ന ഇളവാണ് ലഭിച്ചതെന്നുമൊക്കെയാണ് ബാങ്കിന്റെ ഭാഷ്യം.
നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ കൈക്കൊണ്ട നടപടിയെ പരിഹസിച്ച് പ്രതിപക്ഷ യുവ നേതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയുടെ ഇളവ് ലഭിച്ചില്ലേ, ഇനി ബാക്കി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ കൂടി അടച്ചാൽ പോരെ എന്ന് K P C C vice president V T Balram പരിഹസിച്ചു. ആയിരം രൂപ മുടക്കി നവകേരള സദസ്സിന് പോയാൽ എന്താ, അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറഞ്ഞു കിട്ടിയില്ലേ മച്ചാനെ, അത് പോരെ എളിയ എന്നായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ വക പരിഹാസം. പതിമൂന്ന് ജില്ലകളിൽ ആഡംബര ബസ്സിൽ ആഡംബര യാത്ര പൂർത്തിയാക്കി. എന്തിനു വേണ്ടി, എന്ത് നേടി? ഈ രണ്ട് ചോദ്യങ്ങൾ ഇപ്പോഴും ഇടത് സർക്കാരിനെ പോലെ എയറിലാണ്. പാവപ്പെട്ടവരുടെ പരാതി പരിഹരിക്കാൻ ഞങ്ങളിതാ രാപ്പകൽ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു നവകേരള സദസ്സ് തുടങ്ങുമ്പോഴുള്ള ആപ്തവാക്യം. നാല് ലക്ഷത്തിനടുത്ത് കടക്കാരനായ കൂലിപ്പണിക്കാരന് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചു നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് ബസ്സും പിടിച്ചു വന്ന മുഖ്യമന്ത്രിയും മന്ത്രിപരിവാരങ്ങളും. ഇതല്ലേ നവകേരളം? ഈ പറയുന്ന മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ നേരിട്ട് സ്വന്തം കയ്യിൽ ഒരൊറ്റ പരാതി പോലും വാങ്ങുകയോ തീർപ്പ് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. നോക്കണം, ഒരു പരാതിക്കാരൻ നവകേരള സദസ്സിലേക്ക് കയറി ചെല്ലുന്നത് പല ആവർത്തി പലതവണ ഒരു വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ ബാങ്കിലോ നേരിട്ട് കയറി ഇറങ്ങി പത്ത് തവണ അപേക്ഷ കൊടുത്തിട്ടും നടക്കാത്ത ഒരു കാര്യം നവകേരള സദസ്സിൽ പരാതി കൊടുത്ത് കഴിഞ്ഞ ശേഷം ഈ പരാതി അതേ ഓഫീസിലേക്ക് തന്നെ അയച്ച് അതേ ഉദ്യോഗസ്ഥരോട് തന്നെ തീർപ്പാക്കാൻ പറഞ്ഞ് മാതൃകയാവുകയാണ് നവകേരള സദസ്സ്. ഇതിലും ഭേദം ഒരു ദിവസം പണിക്ക് പോയിരുന്നെങ്കിൽ ആ കൂലിയെങ്കിലും പരാതിക്കാരന് ലഭിച്ചേനെ. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ആ രണ്ട് വാക്കുകൾക്കും പ്രസക്തി. ഇത്രയേറെ കോടികൾ മുടക്കിയുള്ള ഈ ധൂർത്തിയാത്ര എന്തിനു വേണ്ടിയാണ്, എന്ത് നേടി? നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ, മുപ്പത്തിയാറ് ദിവസങ്ങൾ, മന്ത്രിസഭ മുഴുവൻ കേരളത്തിൽ സഞ്ചരിച്ച ഇത്രയും ദിവസത്തിനുള്ളിൽ സർക്കാരിന് മുന്നിലേക്ക് വന്നത് ആറ് ലക്ഷത്തി ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പരാതികളാണ്. എന്നാൽ ഇതിൽ എത്രത്തോളം പരാതികൾ സർക്കാർ പരിഹരിച്ചു എന്ന കാര്യം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അങ്ങനെ പ്രസിദ്ധീകരിക്കപ്പെടാത്ത പരാതികൾക്കിടയിലും ഇത്തരത്തിൽ അപമാനിക്കുന്ന തരത്തിൽ പരാതി തീർപ്പ് കൽപ്പിച്ചവർ ഓരോരുത്തരായി രംഗത്തെത്തുകയാണ്. ഒരു പക്ഷേ ആ പരാതി തീർപ്പ് കൽപ്പിക്കാതെ കൊടുത്തിരുന്നെങ്കിൽ ഇത്ര സങ്കടമുണ്ടാവില്ലായിരുന്നു. അതിനു പകരം പരാതിക്കാരനെ അപമാനിക്കുന്ന തരത്തിലാണ് പിണറായി സർക്കാർ പെരുമാറിയത്. മാത്രമല്ല, കൃത്യമായി പറഞ്ഞാൽ കേരളത്തിലുടനീളം പിണറായി സർക്കാരിന് ഊരു ചുറ്റാൻ വേണ്ടി കാണിച്ച പ്രഹസനമാണ് നവകേരള സദസ്സ് എന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തുന്നതോടെ ബോധ്യമായി തുടങ്ങും.